വരുവിൻ, എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന്. പ്രാർത്ഥനയെ സംബന്ധിച്ച പ്രധാനപ്പെട്ട മൂന്ന് ഉപമകൾ വിശുദ്ധ ലൂക്ക നമുക്ക് വേണ്ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആമുഖഭാഗം നമ്മൾ കേട്ടു. രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പ്രാർത്ഥനയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട മൂന്ന് ഉപമകൾ വിശുദ്ധ ലൂക്ക നമുക്ക് വേണ്ടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ വിശുദ്ധ ലൂക്കയുടെ ഉപമ മാത്രം നമ്മളിതിനകത്ത് കണ്ടാക്കുക എന്തുകൊണ്ടാണ്? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലാണ് പ്രാർത്ഥനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ വിശുദ്ധ ലൂക്കായാണ് പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഈശോ പറഞ്ഞതിൽ നിന്നും എടുത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ കാരണം എന്താ? ഇപ്പൊ ചോദ്യം ചോദിച്ച് സമയം കളയുന്നില്ല, എങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ചത് നല്ലതാണ്. ലൂക്കായുടെ സുവിശേഷം ഈശോയുടെ പൗരോഹിത്യ, അതാണ് ലൂക്കായുടെ ചിഹ്നം. നമ്മൾ സുവിശേഷകരിലെ നാല് ചിഹ്നങ്ങളിൽ ആദ്യത്തേത് യോഹന്നാൻ മത്തായിയുടെ ചിഹ്നം മനുഷ്യൻ, ഈശോയുടെ മാനുഷികത, ഈശോയുടെ മാനുഷികത. രണ്ടാമത്തേത് മർക്കോസിൻ്റെ ചിഹ്നം സിംഹം, ഈശോയുടെ ദൈവികത. മൂന്നാമത്തേത് കാള, കാള ഈശോയുടെ പൗരോഹിത്യത്തിൻ്റെ, അതായത് കാള ഒരു ബലി അർപ്പിക്കുന്ന എല്ലാ ഒരു സേവനം ആണ്. സേവനം, അർപ്പണം, സേവനം, അവസാനം തന്നെ തന്നെ ബലിയായി അർപ്പിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ സുവിശേഷമാണ് സുവിശേഷമാണ് ലൂക്കായുടെ സുവിശേഷം. ഓക്കെ, ഇനി ആദ്യത്തെ ഉപമ ഒന്ന്, നിർബന്ധ ബുദ്ധിയായ സ്നേഹിതൻ. നിർബന്ധ ബുദ്ധിയായ സ്നേഹിതൻ, എഴുപത്തഞ്ച്. ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതെടുത്ത് നമ്മൾ പഠിക്കണം. നമ്മെ അവിരാമമായ പ്രാർത്ഥനയ്ക്ക് ക്ഷണിക്കുന്നു. അതാണ് അവിടുത്തെ ഒരു പ്രധാന ഘടകം. നമ്മെ അവിരാമമായ പ്രാർത്ഥനയ്ക്ക് ക്ഷണിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? അവിരാമമായ പ്രാർത്ഥനയ്ക്ക് ക്ഷമിക്കുന്നു ക്ഷണിക്കുന്നു. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇപ്രകാരം പ്രാർത്ഥിക്കുന്ന ഒരുവന് ആവശ്യമുള്ളതെന്തും സർവോപരി എല്ലാ ദാനങ്ങളുടെയും എല്ലാ ദാനങ്ങളെയും ഉൾക്കൊള്ളുന്ന പരിശുദ്ധാത്മാവിനെയും സ്വർഗീയ പിതാവ് നൽകും. Praise the Lord. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിൻ്റെ പ്രസക്തി എന്താ? പതിനൊന്നാം അധ്യായത്തിലാണ് ശിഷ്യന്മാർ ഈശോയുടെ അടുത്ത് വന്ന്, കർത്താവെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. കണ്ടോ, ലൂക്ക പതിനൊന്നാണ്, പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ. ഷോ, പ്രൈസ് the Lord. അധികം ബുദ്ധിമുട്ടില്ലാതെ തന്നെ കിട്ടി. അപ്പോൾ ആ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ എന്നുള്ള അധ്യായമാണ് ഇന്നത്തെ ഈ ആദ്യത്തെ ഉപമയുടെ വിഷയം. അപ്പോൾ ഇവിടെ ഈശോ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയാണ് ആദ്യം പഠിപ്പിക്കുന്നത്. ലൂക്കായിൽ അതിനുശേഷം അതിനെക്കുറിച്ച് കുറേ ഇൻ്റർപ്രിട്ടേഷനുകൾ നൽകുകയാണ്, കുറേ വിവരണങ്ങൾ കൂടി നൽകുകയാണ്. ആ പ്രാർത്ഥനയെ നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ ഈശോ പഠിപ്പിച്ചത്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കിടന്ന് കതകടച്ച് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന അതാണ് അതാണ് അപ്പോൾ അതാ ജ്ഞാനം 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 എന്താണ്? ബഹുമുഖം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥത്തിലൂടെ ഈശോയുടെ പ്രബോധനങ്ങൾക്ക് ബഹുമുഖ ജ്ഞാനമാണ്. ഇവിടെ ലൂക്കായുടെ സുവിശേഷത്തിൽ അതേ സ്ഥാനത്ത് അത് പ്രസക്തമാണ്. എന്നിരുന്നാലും വളരെ പ്രധാനപ്പെട്ട ഒരു പ്രബോധനമാണ് ഈശോ അതിനുശേഷം നൽകുന്നത്. അഞ്ച് മുതൽ അഞ്ച് മുതൽ അഞ്ച് മുതൽ എട്ട് വരെയുള്ള ഭാഗം ഒരു ഉപമയാണ്. എന്നിട്ട് അതിനെ ബലപ്പെടുത്തു അതിൻ്റെ ബലത്തിൽ നിന്ന് ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള ഭാഗം. വാസ്തവത്തിൽ ഇതൊരല്പം വിവരിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്, എന്നാൽ അതിൽ പോരാ, അതിലിനിയും കാര്യങ്ങൾ വലുതാകണം. അതിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നവരായതുകൊണ്ട് നല്ല കാര്യം. ചിലർ പ്രാർത്ഥിക്കാൻ തന്നെ പറ്റാത്ത ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥനയിൽ വളരെ വലിയവരാണ് എന്നുള്ള ഒരു ബോധ്യത്തിലാണ് ഞാനിത് പറയണത്. ചിലർ ഒട്ടും പ്രാർത്ഥിക്കാത്തവരുണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റാത്തവരുണ്ട്, പ്രാർത്ഥിക്കുന്നില്ലാത്തവരുണ്ട്. അവരുടെ കാര്യം വേറൊരവസ്ഥ. ഇത് പ്രാർത്ഥിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ പറയണത് ഇവിടെ പറയണത്.
കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതിലുള്ള പങ്കാളികൾ കഴിഞ്ഞൊരു വർഷത്തിലധികമായി ഈ പ്രാർത്ഥനയുടെ വലിയ കാര്യങ്ങളെല്ലാം പഠിച്ച് വളർന്നിരിക്കുന്ന നിലയ്ക്ക് ഇതെല്ലാം ഇനി ഞങ്ങൾ കേൾക്കണോ എന്നല്ല വിചാരിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളതാണിത് പറയണത്. പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാം ഗ്രാജുവേഷൻ കഴിഞ്ഞിരിക്കുന്നവരാണ്. നമ്മുടെ കോൺവെക്കേഷൻ എല്ലാം കഴിഞ്ഞു. അങ്ങനെയുള്ള അപ്പസ്തോലന്മാരെയാണ് ആ വള്ളത്തിൽ കയറ്റിക്കൊണ്ട് പോയത്. വള്ളത്തിൽ കയറിയ ഉടനെ തന്നെ കർത്താവ് തന്നെ അവിടെ കൊടുങ്കാറ്റുണ്ടാക്കിയെന്നാണ് പറയണത്. എന്തിനാ? ഇനിയും ഈ ജീവിത തോണി സഭയാവുന്ന സഭയുടെ അവസ്ഥ ഇതിൽ അപ്പസ്തോലന്മാർക്കുള്ള ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. സഭയിൽ എപ്പോഴും കോളിളക്കമാണ്, കടൽ പോലെയാണ്. എന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ല കത്തോലിക്ക പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്നു, എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു, നമ്മൾ നല്ല വിശുദ്ധമായി ജീവിക്കുന്നു. എന്നിരുന്നാലും പാപസാഹചര്യങ്ങളും പ്രശ്നങ്ങളും എല്ലാം എപ്പോഴും വരാം. എന്നാൽ അതിന് അതിനകത്തു നിന്നെല്ലാം നമ്മൾ എങ്ങനെ എങ്ങനെ നമ്മളെ അതിൽ നിന്നെല്ലാം കർത്താവ് പൊക്കിയെടുക്കും. എല്ലാ തരത്തിലും വളരെ വിശുദ്ധമായി എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴും പ്രശ്നങ്ങളും കഷ്ടതകളും വരാം. അത് അവിചാരിതമായിട്ട് വരാം. അവരൊട്ടും പ്രതീക്ഷിച്ചില്ല. കർത്താവിൻ്റെ കൂടെ വള്ളത്തിലിങ്ങനെ യാത്ര ചെയ്യുന്ന നേരത്ത് പെട്ടെന്നൊരു കൊടുങ്കാറ്റ്, പെട്ടെന്ന് പെട്ടെന്ന്. ഇതാണ് നമ്മൾ വളർന്നവർക്കുണ്ടാകാവുന്ന ഒരവസ്ഥ. പെട്ടെന്ന് അപ്രതീക്ഷിതമായുണ്ടാകും, അപ്രതീക്ഷിതമായി. ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? അതാണ് ഇവിടുത്തെ ഈ പ്രബോധനത്തിൽ അടങ്ങിയിരിക്കുന്ന ഒരു കാര്യം. അപ്രതീക്ഷിതമായ ഒരവസ്ഥയാണ്. നോക്കൂ, അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവനെ ഒരു സ്നേഹിതനുണ്ടായിരുന്നിരിക്കട്ടെ, അർദ്ധരാത്രി കണ്ടോ അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. ഇപ്പൊ ഇവിടെ കുറേ സ്നേഹിതൻ സ്നേഹിതൻ എന്ന് പറയുന്നുണ്ട്. എത്ര സ്നേഹിതൻ ഇവിടെ ഉണ്ടെന്ന് നോക്കൂ. എത്ര സ്നേഹിതനുണ്ട്? പെട്ടെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞേ, ഇവിടെ ഇവിടെ എത്ര സ്നേഹിതനുണ്ട്?
അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവനെ ഒരു സ്നേഹിതനുണ്ടായിരുന്നിരിക്കട്ടെ, അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. അപ്പോൾ അവൻ്റെ സ്നേഹിതൻ അകത്തു നിന്ന് മറുപടി പറയുന്നു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു വെച്ചു, വേഗം എടുത്ത് പോയിക്കോ, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കയില്ല. ഇതാണ് അവസ്ഥ. ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവനൊന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ, അതാണ് നമ്മുടെ ബുദ്ധിയും ബോധ്യമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നും കിട്ടാൻ സാധ്യതയില്ല. എങ്കിലും നിർബന്ധ നിമിത്തം എഴുന്നേറ്റ്, നിർബന്ധ നിമിത്തം, അവൻ്റെ നിർബന്ധ നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും. അതാണ് നമ്മൾ ഇതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ പ്രാർത്ഥന ഒരു പോരാട്ടമാണെന്ന് പറയുന്നത്. എന്താണ് ഈ പോരാട്ടത്തിൻ്റെ അർത്ഥം? അപ്പൻ ഇത്ര സ്നേഹിതനാണെങ്കിൽ അപ്പൻ ഇത്ര വാത്സല്യം നിറഞ്ഞ സ്നേഹനിധിയായ അപ്പനോട് പോരാടേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ മൂന്ന് സ്നേഹിതൻ എന്താ, ആരൊക്കെയാണ് ആ മൂന്ന് സ്നേഹിതൻ? കേട്ടോ, അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടായിരിക്കട്ടെ. അപ്പൊ രണ്ടുപേരല്ലേ, നിങ്ങളിൽ ഒരുവൻ ഒരു സ്നേഹിതനുണ്ടായിരിക്കട്ടെ. അർദ്ധരാത്രി അവൻ്റെ അടുത്ത് ചെന്ന് അവൻ പറയുന്നു, സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരിക. ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു. കേട്ടോ, അപ്പൊ ആ പറയണ ആൾക്ക് വേറൊരു സ്നേഹിതനുണ്ട്. അയാൾ അർദ്ധരാത്രി, ഇതാണ് ഈ അർദ്ധരാത്രി എന്ന് പറയുന്നതാണ് ഒട്ടും പ്രതീക്ഷയില്ലാത്ത ഒരവസ്ഥ. ഒട്ടും മുൻകൂട്ടി ചിന്തിക്കാതെ ഒരാൾ പെട്ടെന്ന് അർദ്ധരാത്രി വന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അവസ്ഥ, അപ്രതീക്ഷിതമായ അവസ്ഥ. അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല. അപ്പൊ ഇവിടെയാണ് ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ രഹസ്യമാണിവിടെ. ഇനി നമ്മൾ ഈ മൂന്ന് സ്നേഹിതരുടെ ആ ഒരു ചിഹ്നം ഓർക്കുക. മൂന്ന് സ്നേഹിതരെ മാത്രം കാണുക. അതായത് ഇനി നിങ്ങളെ തന്നെ ചിന്തിക്കുക, നിങ്ങളാണ് ഈ പ്രധാന സ്നേഹിതൻ. നിങ്ങളുടെ മറ്റൊരു സ്നേഹിതൻ അർദ്ധരാത്രി നിങ്ങളുടെ വീട്ടിൽ കയറി വന്നിരിക്കുകയാണ്. കണ്ടോ, അപ്രതീക്ഷിതമെന്ന് പറയുന്ന പ്രധാന പോയിന്റാണിത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകാവുന്ന അപ്രതീക്ഷിതമായ അവസ്ഥ.
ആ സ്നേഹിതൻ പറയാണ്, എനിക്ക് വിശക്കണു, ഞാൻ യാത്രാമധ്യേ എൻ്റെ കയ്യിലൊന്നുമില്ല എനിക്ക് ഭക്ഷിക്കാൻ. ഇപ്പോൾ ഈ മനുഷ്യൻ അയാളെ സ്വീകരിച്ച് അവിടെ വീട്ടിലിരുത്തിയിട്ട് അയാളും പറയാണ്, എൻ്റെ കയ്യിലൊന്നുമില്ലാടപ്പാ, എന്തു ചെയ്യും കേട്ടോ. ഇപ്പൊ ഈ ആദ്യത്തെ രണ്ട് സ്നേഹിതരുടെ കയ്യിലും ഒന്നില്ല. അതായത് ഒന്ന് നമ്മളാകുന്ന വീട്ടുടമസ്ഥൻ, നമ്മുടെ അകത്ത് വീട്ടിൽ വേറൊരു സ്നേഹിതൻ വന്നിരിക്കുന്നു, അവൻ്റെ കയ്യിലൊന്നുമില്ല ഭക്ഷിക്കാൻ. എന്നാൽ നമ്മളുടെ അടുത്ത് വന്നിരിക്കണം, നമ്മുടെ വീട്ടിലൊന്നുമില്ല. നമുക്കങ്ങ് പുതച്ച് കിടന്ന് ഉറങ്ങാടാ മോനെ എന്ന് പറയല്ല. ഉടനെ ഇയാൾ പണി, നീ ഒരു പണി, നീ ഇവിടെ ഇരിക്കി, എൻ്റെ വേറൊരു സ്നേഹിതനുണ്ട് കണ്ടോ. ഇവിടെയാണ് ശുശ്രൂഷ ശുശ്രൂഷ ആരംഭിക്കുന്നത്. എവിടെയാണ്? അർദ്ധരാത്രി. അർദ്ധരാത്രിയാണ്. അപ്പൊ ഇതിൻ്റെയൊക്കെ വലിയ അർത്ഥമാണ് പ്രാർത്ഥനയിൽ അർദ്ധരാത്രി എന്ന് പറയുന്നതും ഒരു സ്നേഹിതൻ യാത്രാമധ്യേ വന്നിരിക്കുന്നു എന്ന് പറയുന്നതും. ഇതിപ്പോൾ മുഴുവനും ഞാൻ പറയുന്നില്ല, ഇനി വേറെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ക്ലാസ്സിൽ അത് വരാൻ പോണതാണ്, അല്ലെങ്കിൽ വരുവായില്ല, ഇനി വരില്ല. അത് ഇത് ഈ പ്രാർത്ഥനയെക്കുറിച്ച് തന്നെയുള്ള ക്ലാസ്സാണ്. ഓക്കെ. അപ്പോൾ എന്നിട്ട് അയാൾ അവിടെ ഇരുത്തിയിട്ട് ഇയാൾ ഇയാളുടെ സ്നേഹിതൻ്റെ അടുത്തേക്ക് പോകുന്നു. അതാണ് നിങ്ങൾക്കൊരു സ്നേഹിതനുണ്ടായിരിക്കേ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. ഇനി ഇയാളുടെ അടുത്ത് വന്നിട്ട് മുട്ടുമ്പോൾ രാത്രിയാണ്, അർദ്ധരാത്രി അയാൾ ഉറങ്ങാണെന്ന് ഇയാൾക്കറിയാം. ഉറങ്ങാതിരിക്കുമോ അർദ്ധരാത്രി ആരെങ്കിലും? ഉറങ്ങാണെന്ന് ഇയാൾക്കറിയാം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഉറങ്ങുന്ന ആളെ വിളിച്ചെണിപ്പിക്കുന്നത്? അത്രയ്ക്ക് അവരുമായിട്ട് ഒരു കോൺഫിഡൻസാണ്. ഇതാണ് വാസ്തവത്തിൽ ആ വാത്സല്യം, മക്കൾക്ക് പിതാവിനോടുള്ള വാത്സല്യത്തിൻ്റെ ഒട്ടിച്ചേർക്കലെന്ന് പറഞ്ഞില്ലേ. മക്കൾക്ക് പിതാവുമായിട്ടുള്ള വാത്സല്യത്തെക്കുറിച്ച് നമ്മൾ പുത്രസഹജമായ ഒട്ടിച്ചേരലാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രാത്രിയിൽ അയാളെ വിളിച്ചുണർത്തുന്ന സമയത്ത് അയാൾ പറയാണ്, ഞാനേ നീ എന്തീ പറയണത്, ഞാനിവിടെ ലൈറ്റൊക്കെ അണച്ചു കിടക്കയിൽ കുട്ടികളോടൊപ്പം കിടക്കുകയാണ്, ഇപ്പം എന്നെ വെറുതെ ശല്യപ്പെടുത്തരുത്, നീ നീ പോ ഇവിടുന്ന്, ഇപ്പൊ ഒന്നും എനിക്ക് തരാൻ വയ്യ, സാധനമുണ്ട് പക്ഷെ തരാൻ വയ്യ, സാധനമുണ്ട് തരാൻ വയ്യ, സാധനമുണ്ട്. അയാൾക്ക് നല്ല ഉറപ്പാണ് ഇവിടെ സാധനമുണ്ട്, ഇയാളുടെ അടുത്ത് സാധനമുണ്ട് കിട്ടുക, പക്ഷെ തരാൻ വയ്യ. ഇതെല്ലാം അവസ്ഥയാണ്. സാധനമുണ്ട്, അതാണ് ദൈവപിതാവിൻ്റെയും ദൈവത്തിൻ്റെ അവസ്ഥ. സാധനമുണ്ട്.
തരാൻ വയ്യ. അത് ഈ ലോകത്തിൻ്റെ അവസ്ഥയാണ്. തരാൻ വയ്യ, തരാൻ വയ്യ, എനിക്ക് എണിക്കാൻ പറ്റില്ല, അത് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല. ഞാൻ കുഞ്ഞുങ്ങളുടെ കൂടെ എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ എനിക്ക് സാധിക്കയില്ല. ഇപ്പം ഇവിടെ എന്തുകൊണ്ടാണ് ഇയാൾ മുട്ടുന്നത്? മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളുണ്ട്. ഒന്ന്, തൻ്റെ സ്നേഹിതൻ പട്ടിണിയായിട്ട് വന്നിരിക്കുന്നു, അവൻ എന്ത് കാരണവശാലും കൊടുക്കണം. ഈ തൻ്റെ സ്നേഹിതൻ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയാകാം, നമ്മുടെ മക്കളാകാം, നമ്മുടെ ജീവിത പങ്കാളിയാകാം, നമ്മുടെ സഹോദരങ്ങളാകാം, നമ്മുടെ അയൽക്കാരാകാം. അവൻ അർദ്ധരാത്രിയിൽ അവരുടെ ജീവിതത്തിൽ അതുപോലെയുള്ള കുറവുകളുണ്ടാകാം. ഇനി ഇത് പെട്ടെന്ന് മനസ്സിലാകാൻ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വിശുദ്ധ ജോഹന്നാൻ ക്രൂസ് പിതാവ് കർമ്മല മലകയറ്റം എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായി വ്യാഖ്യാനിച്ചതിൽ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് മൂന്ന് അപ്പം വേണമെന്നാണ് പറയണത്. ഇവൻ പറയാണ്, അദ്ദേഹം എടുക്കുന്നു, അവൻ കൊടുക്കാൻ എടുക്കുന്നുമില്ല. അപ്പോൾ അവൻ്റെ സ്നേഹിത അകത്തുനിന്ന് മറുപടി, അർദ്ധരാത്രി എൻ്റെ അടുത്ത് പറയും, സ്നേഹിത എനിക്ക് മൂന്നപ്പം വായ്പ തരേണ്ട. കൃത്യമായിട്ട് പറയാണ്, എനിക്ക് മൂന്നപ്പം വായ്പ തരിക. അപ്പം ഈ മൂന്നപ്പം എന്ന് ഇവിടെ പറയുന്നത് അർദ്ധരാത്രിയിൽ, അർദ്ധരാത്രി എന്ന് പറയണത് ആ വിശ്വാസ കുറവിൻ്റെ അവസ്ഥയാണ്. മൂന്നപ്പം എന്ന് പറയുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്ന മൂന്ന് ദൈവിക പുണ്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇത് കിട്ടിയാൽ മതി മനുഷ്യ ജീവിതത്തിൽ മനുഷ്യജീവിതം വിജയിക്കാൻ. വിശ്വാസമാണ് ഈ ലോകത്തിൻ്റെ മേലുള്ള വിജയം. എവിടെയാണത്? ഒന്ന് യോഹന്നാൻ. യോഹന്നാൻ സ്നേഹത്തിൻ്റെ വക്താവാണെങ്കിലും യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ അവസാനം യോഹന്നാൻ പറയുന്നതാണ്, എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിൻ്റെ മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. ഈ ഒന്ന് യോഹന്നാൻ്റെ ലേഖനത്തിൽ ഒന്നും രണ്ടും മൂന്നും നാലും അധ്യായങ്ങളിൽ യോഹന്നാൻ പറഞ്ഞിരിക്കുന്നത് ദൈവം സ്നേഹമാണ്, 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 സ്നേഹമാണ്. എന്നാൽ അവസാനത്തെ അധ്യായത്തിൽ പറയാണ്, ഈ സ്നേഹം നമ്മിലേക്ക് ഒഴുകണമെങ്കിൽ എന്തു വേണം? വിശ്വാസം വേണം. സാധാരണ വിശ്വാസമല്ല. എന്ത് വിശ്വാസം വേണം? ലോകത്തെ കീഴടക്കുന്ന വിശ്വാസം. ലോകത്തിൻ്റെ മേലുള്ള ആധിപത്യമുള്ള വിശ്വാസം. ലോകം നമ്മളോട് പറയും, പല കാര്യങ്ങളും പറയും. അത് നമ്മുടെ മക്കളിലൂടെ പറയും, നമ്മുടെ സുഹൃത്തുക്കളിലൂടെ പറയും, നമ്മുടെ ജീവിത പങ്കാളിയിലൂടെ പറയും, നമ്മളറിയുന്ന ലോകത്തിലെ എല്ലാവരിലൂടെ പറയും, മാസ് മീഡിയയിലൂടെ പറയും, എല്ലാവരും പറയും. ഒരു പതിനായിരം സ്ഥലത്തുനിന്ന് പറയും. പതിനായിരം എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. നമ്മൾക്ക് ചുറ്റുമുള്ള ലോകം നമ്മളെ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളങ്ങ് ചൂളിപ്പോകും, നമ്മളങ്ങ് നമ്മളങ്ങ് ചപ്പ ചവറ് പോലെ ആയിപ്പോകും. അതുമാണ് പൗലോസ് പറയുന്നുണ്ട്, ഞങ്ങൾ അപ്പസ്തോലന്മാരാണെങ്കിലും ഞങ്ങൾ ഇപ്പോൾ ലോകത്തിൻ്റെ ചപ്പും ചവറും പോലെ ആയിരിക്കുന്നു. അതുപോലെ നമ്മളെ നമ്മളങ്ങ് അവഹേളിക്കപ്പെടും, നമ്മളങ്ങ് അവഹേളിക്കപ്പെടും, നമ്മൾ ചപ്പും ചവറും പോലെ ആകും. അതിൻ്റെ മധ്യത്തിൽ ഒരു തീപ്പൊരിയുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ മധ്യത്തിൽ വള്ളത്തിൽ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്. നമ്മൾ ഈ ലോകത്തിൻ്റെ ചപ്പും ചവറും പോലെ. എവിടെയാണ് ആ വചനം? ക്രിസ്തുവിൻ്റെ അപ്പസ്തോലൻ ഒന്ന് കൊരിന്ത്യർ നാല് പതിമൂന്ന്. ദൂഷണം പറയുന്നവരോട് ഞങ്ങൾ നല്ല വാക്ക് പറയുന്നു. ഞങ്ങളിപ്പോൾ ലോകത്തിൻ്റെ ചപ്പും ചവറും പോലെയും എല്ലാറ്റിൻ്റെയും ഉച്ഛിഷ്ടം പോലെ ആയിത്തീർന്നിരിക്കുന്നു. ആരാണ്? അപ്പസ്തോലന്മാർ. വിശ്വാസത്തിൻ്റെ ശ്രേണിയിൽ ഇത്രയും ഉന്നതമായിട്ടുള്ളവരായാൽ പോലും സാഹചര്യങ്ങൾ അതുപോലെ ആകാൻ സാധ്യതയുണ്ട്. ഉണ്ടോ? നിങ്ങളെ ലജ്ജിപ്പിക്കാനല്ല ഞാനിതെല്ലാം നിങ്ങൾക്ക് എഴുതുന്നത്, വാത്സല്യ മക്കളെ എന്ന പോലെ ഉപദേശിക്കാനാണ്. നിങ്ങൾക്ക് ക്രിസ്തുവിൽ പതിനായിരം ഉപദേഷ്ടാക്കളുണ്ടായിരിക്കാം, എന്നാൽ പിതാക്കന്മാർ അധികമില്ല. അപ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ ഒരു അപ്രതീക്ഷിതമായ അവസ്ഥയാണ് ഈ പറയണത്. വിശ്വാസ ജീവിതത്തിൽ വളരെ നല്ല ലക്ഷ്യത്തോടെ ജീവിതം ആരംഭിച്ച് വളരെ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യാൻ നമ്മൾ ഇറങ്ങിയെങ്കിലും അപ്രതീക്ഷിതമായി ഒരപ്പസ്തോലനായിരുന്നിട്ട് പോലും കണ്ടോ പറയണ എന്താ? ചപ്പും ചവറും ഉച്ഛിഷ്ടം പോലെ മറ്റുള്ളവർ നമ്മളെ കരുതുന്ന അവസ്ഥ. ഇപ്പോൾ എന്ത് ചെയ്യണം പറയും? എന്ത് ചെയ്യണം? ഞാൻ അപ്പസ്തോല സ്ഥാനം രാജിവെച്ചെന്ന് പറയാൻ പറ്റുമോ? കർത്താവിന് രാജിവെക്കണ പരിപാടിയില്ല. രാജി ലെറ്റർ സ്വീകരിക്കപ്പെടില്ല.
അപ്പോൾ ഇവിടെ പറയുകയാണ് മുട്ടുവിൻ. എന്നിട്ട് ഇയാളെ വന്ന് ചോദിക്കുകയാണ്, മൂന്ന് അപ്പം എനിക്ക് വേണം. ഇവിടെയാണ് നമ്മളുടെ പ്രാർത്ഥനയുടെ വിശ്വാസത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഒരു വിശ്വാസത്തിൽ കരുത്തുള്ളൊരു പ്രാർത്ഥന ഉയരേണ്ടത്. എന്ത് വിശ്വാസം? ലോകത്തിൻ്റെ മേലുള്ള വിജയമാണ് വിശ്വാസം. ഈ ലോകത്തിൻ്റെ പ്രത്യയ ശാസ്ത്രങ്ങളെല്ലാം വെട്ടിമുറിക്കുന്ന കരുത്താണ് ആ വിശ്വാസം. ഈ ലോകത്തിൻ്റെ എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും തകർക്കുന്ന ഫിലോസഫി, സൈക്കോളജി, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളുടെ മുമ്പിൽ ആളുകൾ കൊണ്ടുവരുന്നത്. എന്നാൽ വിശ്വാസത്തിന് അതിനേക്കാളെല്ലാം വലിയ ശക്തിയാണ്. എന്താണ് ആ വിശ്വാസം? എൻ്റെ ഹൃദയത്തിൽ എൻ്റെ സൃഷ്ടാവ് തന്നെ വസിക്കുന്നു. അതാണ് വിശ്വാസം. ലോകത്തിൻ്റെ മേലുള്ള വിശ് വിജയം വിശ്വാസമാണ്. ഈ വിശ്വാസമാണ് പടിപടിയായി വളരേണ്ടത്. അതങ്ങനെ ഒറ്റയടിക്ക് വളരുന്നൊരു കാര്യമല്ല. അതിന് ഇതുപോലെ ഈശോ തന്നെ അപ്പസ്തോലന്മാരെ വിശ്വാസത്തിൽ വളർത്തിയത് ഇതുപോലെ ഭയാനകമായ അവസ്ഥയിൽ അവരെ കൊണ്ടുവന്നങ്ങ് ഇട്ടു എന്ന പോലെ നമ്മളെയും നമ്മുടെ ജീവിതത്തിലെ ഭയാനകമായ ലൈവ് എവൻസ്, ജീവിതത്തിൻ്റെ പ്രക്ഷുബ്ധമായ അവസ്ഥകളെ ദൈവം തന്നെ സൃഷ്ടിക്കുകയാണ്. എന്തിനാണ്? നീ വിശ്വസിക്കണം, നിന്നെ രക്ഷിക്കാൻ കഴിവുള്ളവൻ്റെ കയ്യിലാണ് നീ എന്ന് വിശ്വസിക്കണം. നീ എത്ര ഭയാനക അവസ്ഥയിലായാലും ദൈവം നിന്റെ കൂടെയുണ്ട്, ദൈവം കൂടെയുണ്ട് എന്ന് വിശ്വസിക്കണം. ഇനി ഈ പറയുന്ന അവസ്ഥ നിന്റെ മക്കളാകാം, നിന്റെ ഭർത്താവാകാം, നിന്റെ ഭാര്യയാകാം, നിന്റെ സ്നേഹിതരാകാം, നമ്മളുടെ ബന്ധുമിത്രാദി, ഇവരെല്ലാം പറയുന്നത് നിന്നെ തളർത്തുന്നതാണെങ്കിൽ ആര് പറയുന്നത് കേൾക്കണം? ഇവിടെ ഇവിടെ ആര് പറയുന്നത് കേൾക്കണം? അതാണ് ഈ മൂന്നപ്പം. ഈ മൂന്നപ്പം രാത്രിയുടെ അന്ധകാരത്തിൻ്റെ യാമത്തിൽ ഒന്നുമില്ലായ്മയിൽ നമുക്ക് ശക്തി പകരുന്ന വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അതാണ് നമ്മളെ പ്രധാനമായിട്ട് ചോദിക്കേണ്ടത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം. ആ മൂന്നപ്പത്തിന് വേണ്ടി ചോദിക്കുവിൻ. ആ മൂന്നപ്പം നമ്മുടെ ആത്മാവിൻ്റെ അപ്പമാണത്. അന്ധകാരത്തിൽ ഇരുട്ടിലായിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ആത്മാവിലേക്ക് പകരുന്ന കരുത്താണ് ആ മൂന്നപ്പം. മൂന്നപ്പം. ഇതുപോലെ ഒരു ക്ലാസ് എനിക്ക് തോന്നണില്ല നമ്മളെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടെന്ന്. കേട്ടിട്ടുണ്ടോ?
ഏ നമ്മൾ അവിടെ അപ്പം ചോദിക്കാൻ പറഞ്ഞു, മുട്ടി അപ്പം എടുത്തു. നമ്മൾ ഭൗതികമായിട്ടുള്ള, ഇവിടെ ഭൗതികമായിട്ടുള്ള ഒരപ്പമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. തുടർന്നുള്ളത് കേട്ടാൽ നമുക്ക് മനസ്സിലാകും. തുടർന്ന് ഈശോ വീണ്ടും ഈ ഉദാഹരണത്തിനെ, അല്ലെങ്കിൽ ഈ ഉപമയെ, അല്ലെങ്കിൽ ഈ പ്രാർത്ഥനയുടെ പ്രബോധനത്തിനെ കുറേയും കൂടി ശക്തമാക്കി അടിച്ച് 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 കയറ്റുന്ന രീതിയിലുള്ളൊരു പ്രബോധനമാണ് അടുത്തത്. അന്വേഷിപ്പിൻ, ചോദിപ്പിൻ, മുട്ടുവിൻ, ഈ മൂന്ന് കാര്യങ്ങൾ. അതാണ് മറ്റ് ഈശോയുടെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പ്രബോധനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രബോധനമാണ് നോക്ക്, സീക്ക് ആൻഡ് ആസ്ക്. ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വചനം. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതാണ്, നിർത്താതെ ചോദിച്ചുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് ലഭിക്കുന്നത് വരെ ചോദിക്കണം എന്ന് പറഞ്ഞ ഇതാണ്. ഈ അവസ്ഥയാണ് അവിടെ പറയുന്നത്. നിർബന്ധ നിമിത്തം കിട്ടുന്നത് വരെ ചോദിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ഇത് നാളെ നമ്മൾ വിശദമാക്കാം. എങ്കിലും അതൊന്ന് ഒരു വായിച്ച ഇത് വിശദമാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇന്നേ വരെ കേൾക്കാത്ത കാര്യങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു. ഇവിടെ അന്വേഷിക്കണത് എന്തർത്ഥത്തിൽ അന്വേഷിക്കണത്? അത്രയ്ക്ക് പ്രയാസമാണ്. ഇത് കിട്ടാതെ ഒരു നിവൃത്തിയില്ല, അതുപോലത്തെ അവസ്ഥ വന്നിരിക്കുകയാണ്. അതുപോലെ നമ്മൾ നിർബന്ധിതരായിരിക്കുകയാണ്. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യും. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക? കണ്ടോ? മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. കണ്ടോ? അവിടെ ഈ കാറ്റഗിസത്തിൽ പറയുന്നത് എല്ലാ ദാനങ്ങളുടെയും എല്ലാ ദാനങ്ങളെയും ഉൾക്കൊള്ളുന്ന ദാനമാണ് പരിശുദ്ധാത്മാവ്. നമ്മളിവിടെ നിർത്തേണ്ടി വരികയാണ്. ഇത് നമുക്ക് നാളെ തുടരാം. നിങ്ങളിതിനു വേണ്ടി ഈ അർത്ഥത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന് തന്നെ നമുക്കിപ്പോൾ തന്നെ ഒന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊരു അവസ്ഥയുണ്ടോ? ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഒരു രാത്രി വന്നിട്ടുണ്ടോ? അപ്രതീക്ഷിതമായി നമ്മുടെ ജീവിതത്തിൽ ഒരു എമർജൻസി വന്നിട്ടുണ്ടോ? ഒരാൾ രാത്രി വന്നിരിക്കണോ, അയാൾക്ക് കഴിക്കാൻ ഒന്നുമില്ല. അതാരായിരിക്കാം? നമ്മുടെ വീട്ടിൽ തന്നെയുള്ളവരായിരിക്കാം. അവ നമ്മുടെ വീട്ടിലെ അവസ്ഥ അതായിരിക്കാം. നമ്മുടെ വീട്ടിൽ അതുപോലൊരു അരക്ഷിതാവസ്ഥ ഉണ്ടായിരിക്കാം. നമ്മുടെ സുഹൃത്തുക്കളാകാം, നമ്മുടെ ബന്ധുമിത്രാദികളാകാം. ആരായാലും ഇവിടെ ഇതാ നമുക്കും ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കയ്യിലൊന്നും കൊടുക്കാൻ പറ്റുന്നില്ല, നമ്മൾ നിസ്സഹായരാണെങ്കിൽ ഇവിടെയാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്ന ദാനം നമുക്ക് വേണ്ടത്. പരിശുദ്ധാത്മാവാകുന്ന എല്ലാ ദാനങ്ങളുടെയും എല്ലാ ദാനങ്ങളും ഉൾക്കൊള്ളുന്ന ദാനമാകുന്ന പരിശുദ്ധാത്മാവ് ഈ സമയത്ത് ഞങ്ങളെ സഹായിക്കണേ. വരുവിൻ, പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.